ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
മിഥിലാപുരിയിൽ പൂത്തൊരു മുല്ല ചില്ല തെല്ല് ചൊല്ലി അഴകായ അമ്പിളി തുമ്പില ചേലി വമ്പനായി രാമൻ. വദനം വാനില വെണ്ണില അഴകിൽ വന്നു ദേവദേവൻ വീരരാജരാജൻ. മിഥിലാപുരിയിൽ പൂത്തൊരു മുല്ല ചില്ല തെല്ല് ചൊല്ലി അഴകായ അമ്പിളി തുമ്പില ചേലി വമ്പനായി രാമൻ. വദനം വാനില വെണ്ണില അഴകിൽ വന്നു ദേവദേവൻ വീരരാജരാജൻ. കൊട്ടികൾ തോരണമാവരവഴകിൽ രാമ രാമ പാടി പുള്ളിനം പൂമരമോടലിവോട് നീരറിഞ്ഞു നൽകി. നരനാം നായകൻ രാഘവന്മാരിൽ മാലയായി മാറാ പൂതളങ്ങളേകി. കൊട്ടികൾ തോരണമാവരവഴകിൽ രാമ രാമ പാടി പുള്ളിനം പൂമരമോടലിവോടെ നീരറിഞ്ഞു നൽകി. നരനാം നായകൻ രാഘവന്മാരിൽ മാലയായി മാറാ പൂതളങ്ങളേകി.
ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
മനുജരായിരമാരവമുടനെ ആർക്കുയർത്തിയരികെ കതിരോൻ പോലും നമിച്ചൊരു പേടകം തന്നിൽ മിന്നുമില്ലേ. നരന രാഘവൻ മാരയനെന്നേ മാലയായി മാറാ പൂതളങ്ങളേകി.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
സുദിനം സുന്ദര രാഗസമാനം എങ്ങും രുദ്രനാമം മദനാന്തകനുടെ വില്ല് കുലയ്ക്കാൻ വന്നിടുന്നു പലരും. യമനും കുമ്പിടും ഹരനുടെ വില്ലിൽ തൊട്ടവർക്ക് പുണ്യം അത്ര തന്നെ കർമ്മം.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
സുദിനം സുന്ദര രാഗസമാനം എങ്ങും രുദ്രനാമം മദനാന്തകനുടെ വില്ല് കുലയ്ക്കാൻ വന്നിടുന്നു പലരും. യമനും കുമ്പിടും ഹരനുടെ വില്ലിൽ തൊട്ടവർക്ക് പുണ്യം അത്ര തന്നെ കർമ്മം.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
മുനിയും മനുജനും അരികിൽ രാമൻ കോസലത്തിൻ സൂര്യൻ അണിയും തരിവള കിലുകില താളം ജനകജയ്ക്കു നാണം ചരണം താമര മലരുകൾ മൂടും രാമദേവരൂപം കണ്ടു നിന്നു സീത.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന സുരസുന്ദരിക്കു താലി.
മുനിയും മനുജനും അരികിലു രാമൻ കോസലത്തിൻ സൂര്യൻ അണിയും തരിവള കിലുകില്ല നാളം തലികജയ്ക്കു നാണം ചരണം താമര മലരുകൾ മൂടും രാമദേവരൂപം കണ്ടു നിന്നു സീത.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനു കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
വിശ്വം കാക്കുമരാമൻ നോക്കി വിശ്വമിത്രനോദി അശ്വം പൂട്ടി വലിച്ചൊരു തേരിൽ പെണ്ണിനെയും കൂട്ടി നെറുകിൽ ചാർത്തണം സിന്ദൂരം അതിനു ചെന്നടുക്കേ വില്ലു നീ കുലക്കി.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനു കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
വിശ്വം കാക്കുമരാമന നോക്കി വിശ്വമിത്രനോദി അശ്വം പൂട്ടി വലിച്ചൊരു തേരിൽ പെണ്ണിനെയും കൂട്ടി നെറുകിൽ ചാർത്തണം സിന്ദൂരം അതിനു ചെന്നടുക്കി വില്ലു നീ കുലക്കി.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനു കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
മുടിയിൽ ഗംഗയും ജടയുടെ ഇടയിൽ നാഗമാല ചൂടും നടനം താണ്ഡവ ചുവടുകളാടും നീലകണ്ഠനെന്നും ഹൃദയം നീറി വിളിച്ചു രാമൻ ശങ്കരാ നമസ്തേ എന്നെ നീ തുണക്കി.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനു കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
മുടിയിൽ ഗംഗയും ജടയുടെ ഇടയിൽ നാഗമാല ചൂടും നടനം താണ്ഡവ ചുവടുകളാടും നീലകണ്ഠനെന്നും ഹൃദയം നീറി വിളിച്ചു രാമൻ ശങ്കരാ നമസ്തേ എന്നെ നീ തുണക്കി.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
ചാപം മൂന്ന് വലത്തത് വെച്ച് വില്ലുമല്ല കയ്യാ ഉയരും മാരവ കയ്യടി താളം രാമ രാമനാമം. ഉടനെ ഞാൻ വലിച്ചു കുലച്ചു വില്ലടിഞ്ഞ നേരം ഊഴിയും വിറച്ച്.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
ചാപം മൂന്ന് വലത്തത് വെച്ച് വില്ലുമല്ല കയ്യാ ഉയരും മാരവ കയ്യടി താളം രാമ രാമനാമം. ഉടനെ ഞാൻ വലിച്ചു കുലച്ചു വില്ലടിഞ്ഞ നേരം ഊഴിയും വിറച്ച്.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവൻ കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
ഹരനും പാർവതി നാരദ മുനിയും കോടി ദേവഗണവും ഉലകം മുഴുവനും ഒത്തൊരുമിച്ച് കണ്ണു നട്ടു പതിയേ. ഇതുപോലെ ഇനിയൊരു കാഴ്ച ഇതുണ്ടോ സീതാരാമനല്ലേ കല്യാണ വേളയല്ലേ.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവൻ കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
ഹരനും പാർവതി നാരദ മുനിയും കോടി ദേവഗണവും ഉലകം മുഴുവനും ഒത്തൊരുമിച്ച് കണ്ണു നട്ടു പതിയേ. ഇതുപോലെ ഇനിയൊരു കാഴ്ച ഇതുണ്ടോ സീതാരാമനല്ലേ കല്യാണ വേളയല്ലേ.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവൻ കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു
താലി പവിഴം മരതകമുത്തുകൾ കോർക്കും മാല ചൂടി പെണ്ണേ വിരിയും താമര വിരിയണ രണ്ട് കണ്ണെഴുത്ത് കണ്ട് അരയെന്ന പിട നടയഴകോടെ വന്നൊരുങ്ങി നിന്നേ പൊന്ന് തോക്കും പെണ്ണേ.
ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവൻ
കുമ്പിടുന്ന വില്ലിൽ താലി വരനാം രാമന് ചേർന്നൊരു വധുവായി നേരെ വന്നു നിന്നേ അഴകായി താലിയെടുത്തതു രാമൻ നാണമാർന്നു പെണ്ണേ മിഥിലാപുരിയിലെ ജാനകി ഇന്ന് രാമനൊത്ത പെണ്ണേ ഹാരമോടെ നിന്നേ.
സുരസുന്ദരി ചൂടനരികിൽ ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവൻ കുമ്പിടുന്ന വില്ല് സുരസുന്ദരിക്കു താലി.
ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ലി സുരസുന്ദരിക്കും തായി.
രഘുവംശപുത്രൻ രാഘവരാമൻ.